ഹലോ, അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് 6 തരം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. റവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന 6 തരം ദോശയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് റവ വെച്ചിട്ടുള്ളൊരു ഈസി ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അര കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ ഇതിലോട്ട് അര കപ്പ് പച്ചരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, റൈസ് ഫ്ലോറ്. പിന്നെ വേണ്ടത് അര കപ്പ് ഗോതമ്പ് മാവ്, അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പകുതി സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ പച്ചമുളക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നീട് നമുക്ക് നോക്കിയിട്ട് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം വെക്കാം കേട്ടോ. ഇതിപ്പോൾ റവയൊക്കെ ഒന്ന് കുതിർന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇതിലോട്ട് ഇനി വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇതിലോട്ട് വീണ്ടും 1 കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ റവ 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. കുറച്ചും കൂടെ ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു അരക്കപ്പിൻ്റെ അടുത്ത് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ വറുക്കാത്ത റവയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത, റോസ്റ്റ് ചെയ്തിട്ടുള്ള റവയല്ല. അപ്പോൾ ഈ ഒരു രീതി, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് ലൂസായിട്ട് നമ്മൾ നീർദോശയൊക്കെ ചെയ്യുന്ന പോലെ ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു തവ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഓരോ തവി മാവ് ഒഴിക്കുമ്പോഴും ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് നല്ലോണം കൂട്ടി വെക്കുക. ഹൈ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാനൊന്നും പറ്റില്ല. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് തിന്നായിട്ട് തന്നെ മാവ് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇടയ്ക്കൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിഞ്ഞ് വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കുക്കായി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി. എന്നിട്ട് അടിഭാഗം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് മൊരിയിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതായിട്ടുണ്ട്. അപ്പം മാറ്റാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം കുറക്കരുത്, മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ചൂടോടെ കഴിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെ നല്ല മൊരിഞ്ഞ് വരുമ്പോഴേക്കും ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കാര്യമായിട്ട് അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും കെച്ചപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ അതിന് ബാക്കിയുള്ളത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ മാവ് മിക്സ് ചെയ്തിട്ട് വേണം ഓരോ തവി മാവ് ഒഴിക്കുമ്പോഴും ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇതിലോട്ട് അങ്ങനെ എണ്ണയൊന്നും തടവി കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നെയ്യ് ഇതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നല്ലോ, പിന്നീട് അതിൻ്റെ ഈർപ്പം തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി മാവ്. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുത്താൽ മതി. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഹോട്ടൽ സ്റ്റൈലിലുള്ള റവ ദോശയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് റവ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചരിപ്പൊടി. പിന്നെ വേണ്ടത് 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതി മതിയാകും. പിന്നെ ഒരു ചെറിയ കഷ്ണം 1/4 ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പില മതിയാകും. പിന്നെ മല്ലിയില അരിഞ്ഞത് അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം ക്യൂമിൻ 1/4 ടീസ്പൂണ് ക്യൂമിൻ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലോട്ടുള്ള വെള്ളം. അപ്പോൾ ഇതിലോട്ട് വെള്ളത്തിൻ്റെ കണക്ക് 5.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു സമയത്ത് 3.5 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 2 കപ്പ് വെള്ളം പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. 3.5 കപ്പ് വെള്ളമാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് കുറച്ച് നേരം അരമണിക്കൂർ ഒന്ന് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു റവ ഒക്കെ ഒന്ന് സോക്കായി വരാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോളം മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റവ സോക്കായിട്ട് ഇത് വെള്ളമൊക്കെ ഒന്ന് കുടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നത് 3 കപ്പ് വെള്ളമാണ്. ഇനി 2.5 കപ്പ് വെള്ളം, മൊത്തത്തിൽ 5.5 കപ്പ് വെള്ളമാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ 2.5 കപ്പ് വെള്ളം ഇനി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മാവ് നല്ല ലൂസായിട്ടുള്ള മാവ് തന്നെയാണ്. അപ്പോൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള 2.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ഓരോ പ്രാവശ്യം ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാൻ ഒരു പാന് നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇത് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, ഇത്രയും ലൂസ് വേണം. ഇനി നമുക്ക് ഒരു പാന് ചൂടായ ശേഷം ഇതുപോലെ ഇങ്ങനെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരിച്ചിരി നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒരു ക്രിസ്പി പരുവത്തിലാകുന്ന വരെ ഇതൊന്ന് മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു റവ ദോശ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഈ ഒരു രീതിയിൽ ചുട്ടെടുത്താൽ മതി. ഇനി നമ്മൾ രണ്ടാമത് മാവ് ഒഴിക്കുമ്പോൾ ഒരിച്ചിരി നെയ്യോ എണ്ണയോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാവ് നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ മുകളിൽ വെള്ളവും മാവ് താഴെയായിട്ട് അങ്ങനെ ഊറി വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റവ ദോശയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടുള്ളൊരു പോളയാണ്.
അപ്പോൾ നമ്മൾ ആട്ടപ്പൊടിയും റവയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ആട്ടപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. ഏതാണെങ്കിലും 1 കപ്പ് എടുത്താൽ മതി. ആട്ടപ്പൊടി വെച്ചിട്ടും ചെയ്യാം, സെയിം മൈദ വെച്ചിട്ടും ചെയ്യാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നേരെ പകുതി റവയാണ്, അര കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈസ്റ്റ് ചേർക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കുക, എന്നാലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലോട്ട് ഒരു 3 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ബ്ലെൻഡറിലാകുമ്പോൾ നമുക്കൊന്നും കൂടെ എല്ലാം കൂടെ മിക്സായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു കറക്കൽ കറക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം തിക്കായിട്ടാണുള്ളത്. ഇത്രയും തിക്ക് വേണ്ട. ഇതിലോട്ടൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ചുറ്റിച്ച് ആ ഒരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തട്ടുദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തട്ടുദോശ ചെയ്തെടുക്കുന്ന പോലെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്, അങ്ങനെ ചുറ്റിച്ചെടുക്കുന്നില്ല. ഇനി നമുക്കിത് കുറച്ച് നേരം മാറ്റി വെക്കാം. ഞാനിപ്പോൾ അരമണിക്കൂർ മാത്രമേ മാറ്റി വെക്കുന്നുള്ളൂ. 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഇത് മാവ് നന്നായിട്ട് പൊങ്ങി വന്ന ശേഷം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും നമുക്ക് ചുട്ടെടുക്കാം, കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പാന് നല്ല ചൂടായ ശേഷം ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക ഒരു തവി. എന്നിട്ട് ഫ്ലെയിം നല്ലോണം കുറക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ അരമണിക്കൂർ മാത്രമേ ഞാൻ മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഹോൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോന്നും ചുട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് റവ വെച്ചിട്ടൊരു മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം.
ഇതിന് വേണ്ടിയിട്ട് ആദ്യം
ആദ്യം 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൈസ് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയാണ്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പച്ചരിപ്പൊടി, റൈസ് ഫ്ലോർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി 1/2 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് വെള്ളം ചേർത്തിട്ട്, വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം. അപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 4 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ലൂസായിട്ടുള്ള മാവാണ് വേണ്ടത്, തിക്കായിട്ടുള്ള മാവല്ല. അപ്പോൾ ഇതിലോട്ട് വെള്ളം ചേർക്കുമ്പോൾ ആദ്യം തന്നെ മൊത്തത്തിൽ അങ്ങ് ചേർക്കാതെ ഇതുപോലെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതിലോട്ട് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 4 കപ്പ് വെള്ളം നല്ല പാകത്തിനുള്ള അളവാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വേണ്ടത്, ഇത്രയും ലൂസായിട്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത്. അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പകുതി ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളുമായി ഇനി നമ്മളിത് ചുട്ടെടുക്കാനായിട്ട് ഒരു 15 മിനിറ്റൊക്കെ എന്തായാലും മാറ്റി വെക്കാം കേട്ടോ. 15 മിനിറ്റ് ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. റവയൊക്കെ ചേർത്തുകൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്, പറ്റുമെങ്കിൽ അരമണിക്കൂർ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് എന്തായാലും മാറ്റി വെക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ കുറച്ച് നേരം വെക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറി അങ്ങനെയൊക്കെ വരും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴും ഓരോ തവി മാവ് നമ്മൾ ഓരോ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഓരോ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ നല്ല ചൂടായ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മാവ് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തേക്കും കവറാകുന്ന രീതിയിൽ കട്ടിക്ക് നല്ലോണം കട്ടിക്ക് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് തിന്നായിട്ട് തന്നെയാണ് വേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി നെയ്യ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗം കുക്കായി വരുമ്പോൾ നമുക്കിത് മാറ്റാം. ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണിത് മാറ്റുന്നത്. തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഇതുപോലെ ഒന്ന്
മാറ്റിയാൽ മതി. ഇപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ ചേർത്ത കൊണ്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദോശയാണ്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ മാവിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഓരോ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴും മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ആ ഒരു കാര്യം മറക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഓരോന്നും ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചമ്മന്തിയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ രാവിലെ ഇനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്കൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഓരോ ദിവസവും ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി റവ വെച്ചിട്ട് ഒരു സോഫ്റ്റ് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/4 കപ്പ് അവിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/2 കപ്പ് തൈരാണ്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റവയും 1/4 കപ്പ് അവിലും 1/2 കപ്പ് തൈരുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് വെള്ളം ഏകദേശം ഈ ഒരു സമയത്ത് 1/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മളൊരു 5 മിനിറ്റോളം ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡറിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 5 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മൾ അവിലും റവയും ഒക്കെ ചേർത്ത് കൊടുത്തതൊക്കെ. ഇനി നമുക്കിതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ചൊന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് ഇനി 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ആദ്യം 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിന്. ഈ ഒരു സമയത്തും 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 1/2 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഏകദേശം ഇതിലോട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പരുവം കുറച്ച് തിക്കായിട്ടുള്ള മാവനെയൊന്നും വേണ്ട, ലൂസായിട്ടുള്ള മാവല്ല. നമ്മൾ തട്ട് ദോശയൊക്കെ ഉണ്ടാക്കൂല ആ ഒരു രീതിയിൽ. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഞാൻ പറഞ്ഞ രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. 1/2 കപ്പ് വെള്ളവും 1/2 കപ്പ് തൈരും എന്ന രീതിയിൽ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാവുമ്പോൾ ഇതിലോട്ട് മാവ് ഇതുപോലെ ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഒരു റൗണ്ട് രീതിയിലൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമ്മളിത് തട്ടുദോശ പോലെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇതാവുന്ന ദോശയല്ല ഇത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തവി കൊണ്ട് ആക്കിയെടുത്തിട്ട് മൂടി വെച്ചിട്ട് ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഹോൾസൊക്കെ വരുമ്പോൾ ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ഫുള്ള് ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ്. ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ദോശയാണ്. നേരത്തെ നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിന്. ഇത് ഈസ്റ്റൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ഓരോന്നും എടുത്താൽ മതി.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടുള്ളൊരു ദോശ പത്തിരിയാണ്. നെയ്പ്പത്തലിൻ്റെ ഫ്ലേവറിലുള്ളൊരു ദോശയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കാൽപാകം സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും. പിന്നെ വേണ്ടത് ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും തിക്ക് വേണ്ട. ഇനി ഇതിലോട്ട് നമുക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 1 കപ്പ് വെള്ളമാണ് നമ്മൾ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പാകത്തിനുള്ള അളവ് തന്നെയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ നല്ല തവയോ നല്ല ചൂടായ ശേഷം മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരിച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. വലിയ തവയാണെങ്കിൽ നമുക്ക് 3-4 ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഒരു സൈഡ് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചു മറിച്ചുമിട്ട് രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചു മറിച്ചുമിട്ട് ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുത്താൽ മതി. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ആ ഒരു ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. എണ്ണയിൽ പൊരിച്ചെടുക്കുന്നില്ലെന്നേ ഉള്ളൂ. നെയ്പ്പത്തിലൊക്കെ നമ്മൾ പൊങ്ങി വരാത്ത നെയ്പ്പത്തിലൊക്കെ ഉണ്ടാവില്ല, ആ ഒരു ഏകദേശം ആ ഒരു ടേസ്റ്റാണ്. നമ്മൾ ജീരകം അതുപോലെ തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും share ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.